ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ വളരെയധികം നെഗറ്റീവുകളും കളിയാക്കലും കുറ്റപ്പെടുത്തലും എല്ലാം തന്നെ നേരിടേണ്ടി വന്ന രണ്ട് വ്യക്തികളാണ് ജാസ്മിൻ ഗബ്രിയും. ഇരുവരും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ടെത്താറുണ്ട്. ബിഗ് ബോസ് കഴിയുന്നതോടുകൂടി ഇരുവരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് നിലച്ചുപോകുമെന്ന് കരുതിയ ആരാധകർക്ക് ഒന്നടങ്കം മറുപടിയുമായായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇരുവരും എത്തിയിരുന്നത്. പാലക്കാട് ഒന്നിച്ചുള്ള ഇനോഗ്രേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയായിരുന്നു ഇരുവരും ലൈവിൽ ഒന്നിച്ചെത്തിയത്. അതിനുശേഷം ഇരുവരും ഇനോഗ്രേഷന് എത്തുകയും അവിടെ തകർത്ത് പെർഫോം ചെയ്യുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു എന്നതാണ് വാസ്തവം. അന്നത്തെ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇരുവരും ഒന്നിച്ചാൽ നന്നായിരിക്കും എന്നും ജാസ്മിന്റെ ഉപ്പയോട് കേണപേക്ഷിക്കുന്നവരെയുണ്ട് കമന്റിൽ, ജാസ്മിനെ ഗബ്രിക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന്. എന്ത് തന്നെയായാലും ഇരുവരുടെയും മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാവും എന്ന് കണ്ടു തന്നെ അറിയണം.